സഭയെ സഭയാക്കുന്നത് ആരാധനാക്രമമാണ്, വിശുദ്ധ കുർബാനയാണ്. കത്തോലിക്ക കൂട്ടായ്മയിലെ ഒരു പൗരസ്ത്യ സഭയായ സീറോ-മലബാർ സഭയിലെ എറണാകുളം അതിരൂപതയിൽ രണ്ട് തരത്തിലുള്ള വിശുദ്ധ കുർബാനയുണ്ട്. ഒന്ന്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ OE 6 പഠിപ്പിക്കുന്നതനുസരിച്ചുള്ള വിശുദ്ധ കുർബാന. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ ആരാധനാക്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് നിയമാനുസൃതമായ ആരാധനാക്രമങ്ങളും ശിക്ഷണങ്ങളും സംരക്ഷിക്കാമെന്നും എല്ലാ പൗരസ്ത്യ സഭകളും അറിഞ്ഞിരിക്കട്ടെ, ജീവാത്മകമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ലാതെ യാതൊരു മാറ്റവും അവയിൽ വരുത്താവുന്നതല്ല. അതിനാൽ ഏറ്റവും വിശ്വസ്തയോടെ ഇവയെല്ലാം പൗരസ്ത്യർ തന്നെ അനുസരിക്കണം. മുമ്പത്തേക്കാൾ കൂടുതലായി ഇവ പഠിക്കുകയും പൂർണ്ണമായി ആചരിക്കുകയും വേണം. കാലത്തിന്റെയോ വ്യക്തികളുടെയോ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് തങ്ങൾക്ക് ചേരാത്ത വിധത്തിൽ ഇവയിൽ നിന്ന് വ്യതിചലിച്ച് പോയിട്ടുണ്ട് എങ്കിൽ പൗരാണിക പാരമ്പര്യത്തിലേക്ക് തിരിയുവാൻ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതടിസ്ഥാനത്തിൽ മാർപ്പാപ്പ സീറോ-മലബാർ സഭയുടെ വിശുദ്ധ കുർബാന ഏകീകരണം ലക്ഷ്യം വെച്ച് പുറപ്പെടുവിച്ച 2021 ജൂലൈ 3 രേഖ അടിസ്ഥാനത്തിലുള്ള വിശുദ്ധ കുർബാന. രണ്ട്, കത്തോലിക്ക സഭാ പഠനത്തിനും മാർപ്പാപ്പയുടെ അംഗീകാരമില്ലാത്തതുമായ പൂർണ്ണ ജനാഭിമുഖ ക്രമം പരമാവധി ഒന്നിച്ചു കൊണ്ടുപോകുവാനുള്ള മാർപ്പാപ്പയുടെ ഈ സഭാ സിനഡിന്റെയും പരിശ്രമത്തിന്റെ ഭാഗമാണ് സിനഡ് ക്രമത്തോടെ ഒപ്പം ജനാഭിമുഖ ക്രമവും തുടരുന്നത്. കത്തോലിക്ക കൂട്ടായ്മയിൽ പൗരസ്ത്യ തനിമ നഷ്ടപ്പെട്ട എറണാകുളം അതിരൂപത ഈ സമൂഹത്തിൽ കത്തോലിക്ക സഭ പഠനാടിസ്ഥാനത്തിലുള്ള തനിമ വീണ്ടെടുക്കുന്ന പരിശ്രമത്തിന്റെ ഭാഗമാണ് സിനഡിന്റെ ഇപ്പോഴത്തെ ക്രമീകരണം. ഈശോമിശിഹ എന്ന നല്ല ഇടയന്റെ തുടർച്ചയായ സഭയുടെ പ്രത്യുത്തരം യാഥാർത്ഥ്യം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് എറണാകുളം അതിരൂപതയും പൂർണ്ണമായും മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി പുറപ്പെടുവിച്ച 2021 ജൂലൈ 3 രേഖ അടിസ്ഥാനത്തിലുള്ള വിശുദ്ധ കുർബാന ക്രമത്തിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്.